കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ് തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യലിനിടയിൽ ടി കെ രജീഷിനെ മർദ്ദിച്ചുവെന്ന പരാതിയെ തുടർന്നായിരുന്നു സി പി ഐ എം നേതാക്കളുടെ സന്ദർശനം. സി പി ഐ എം സംസ്ഥാന സമിതി അംഗം എം വി ജയരാജൻ, എം എൽ എമാരായ James Mathew, K K Narayanan, T V Rajesh, C Krishnan തുടങ്ങിയവർ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി ടി കെ രജീഷിനെ സന്ദർശിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എ പി ഷൌക്കത്തലിയെ ഉപയോഗിച്ച് സി പി ഐ എം നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കാൻ തിരുവഞ്ചൂർ ശ്രമിക്കുന്നുവെന്നും ഷൌക്കത്തലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദർശനത്തിനുശേഷം എം വി ജയരാജൻ പറഞ്ഞു.
സി പി എം വേട്ടക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾ പറഞ്ഞേക്കാം, സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരാളുടെ മേൽ കൈവച്ചാൽ അവരുടെയൊക്കെ മേൽ നിയമ നടപടികൾ സ്വീകരിക്കും. ഷൗക്കത്തലിയും അതിൽ നിന്ന് വ്യത്യസ്തനല്ല.
അതേസമയം ടി കെ രജീഷിനെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. ചോദ്യം ചെയ്യലിനിടയിൽ ക്രൈംബ്രാഞ്ച് സംഘം മർദ്ദിച്ചുവെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ ജയിൽ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് മാറ്റിയത്. എന്നാൽ രജീഷിനെ കണ്ണൂരിൽ പാർപ്പിക്കണമെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെ കോഴിക്കോടേക്ക് മാറ്റിയത് അന്യായമാണെന്നും നിയമവശം പരിശോധിച്ച് കോടതിയെ സമീപിക്കുമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ അറിയിച്ചു. Indiavision, Kannur.